ശ്രീ ലളിതാസഹസ്രനാമ സ്തോത്രം. ശ്രീവിദ്യാ ഭഗവതിയുടെ 1000 വിശേഷണങ്ങൾ അഥവാ പേരുകൾ ഉൾക്കൊള്ളുന്ന പൗരാണിക സ്തോത്ര ഗ്രന്ഥമാണ് ശ്രീ ലളിതാ സഹസ്രനാമം. തിരുമിയാച്ചൂർ എന്ന സ്ഥലത്ത് ഒരു ലളിതാംബിക ക്ഷേത്രമുണ്ട്. ലളിതാ സഹസ്രനാമം രചിക്കപ്പെട്ടത് ഇവിടെ എന്നാണ് ഐതിഹ്യം. ആദ്യമായി ലളിതാ സഹസ്രനാമം ചൊല്ലപ്പെട്ടതും ആദ്യമായി ഇത് ഹയഗ്രീവന് ഉപദേശം കിട്ടിയതും ഇവിടെ നിന്നുമാണ്. ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്രം ഹയഗ്രീവ മുനിയും അഗസ്ത്യ മഹർഷിയും തമ്മിലുള്ള സംവാദമായിട്ടാണ് ഈ സ്തോത്രം പറയപ്പെട്ടിരിക്കുന്നത്. വാശിനി, കാമേശി, അരുണ സർവേശി, കൗളിനി, വിമല, ജൈനി, മോദിനി എന്നീ വാഗ്ദേവിമാർ ഭഗവതിയുടെ കൽപ്പനയനുസരിച്ച് നിർമ്മിച്ചതാണ്. ബ്രഹ്മജ്ഞാനം ഉണ്ടാവാൻ ഉതകും വിധത്തിലാണ് ഇതിൻ്റെ നിർമ്മാണം. ശ്രീമാതാ എന്ന് തുടങ്ങി ലളിതാംബിക എന്ന പേരിൽ പൂർണ്ണമാകുന്നു. നിത്യവും ദേവിയുടെ ലളിതാ സഹസ്രനാമം ജപിച്ചാൽ സൗഭാഗ്യം അടിക്കടി വർദ്ധിച്ചു വരും നിശ്ചയം. മാത്രമല്ല, ജാതകദോഷം, ഗ്രഹദോഷം, ശാപദോഷം, പാപദോഷം, സുഹൃതക്ഷയം തുടങ്ങി എല്ലാ ദോഷങ്ങളും ദിവസവുമുള്ള നാമജപത്തിൽ ലയിച്ചില്ലാതെയാകും. ശ്രീ മഹാദേവിയെപ്പറ്റി വിവരിക്കുന്ന 10ഓളം പ്രധാന സഹസ്രനാമങ്ങളിൽ ഏറ്റവും കീർത്തിയേറിയതാണ് ലളിതാ സഹസ്രനാമ സ്തോത്രം. മന്ത്രശക്തി നിർഭരവുമാണിത്. എല്ലാ നാമങ്ങളിലും വച്ച് ശ്രേഷ്ഠവും വളരെ ഔഷധപ്രദവുമാണ് വിഷ്ണുനാമങ്ങൾ. 1000 വിഷ്ണുനാമത്തിന് തുല്യമാണ് ഒരു ശിവനാമം. 1000 ശിവനാമത്തിന് തുല്യമാണൊരു ദേവീനാമം. ദേവീ സഹസ്രനാമങ്ങൾ അനേകമുണ്ടെങ്കിലും ലാളിത്യവും ഗംഭീരവും നിറഞ്ഞ ഒത്തിണങ്ങിയതാണ് ആദിപരാശക്തിയായ മാതാവിൻ്റെ ലളിതാ സഹസ്രനാമം. 3 ഏകാക്ഷരീ മന്ത്രങ്ങളും 72 ദ്വക്ഷരീ മന്ത്രങ്ങളും 139 ത്ര്യക്ഷരീ മന്ത്രങ്ങളും 281 ചതുക്ഷരീ മന്ത്രങ്ങളും 120 പഞ്ചാക്ഷരീ മന്ത്രങ്ങളും 58 ഷഡക്ഷരീ മന്ത്രങ്ങളും 2 സപ്താക്ഷരീ മന്ത്രങ്ങളും 240 അഷ്ടാക്ഷരീ മന്ത്രങ്ങളും 7 ദശാക്ഷരീ മന്ത്രങ്ങളും 3 ഏകദശാക്ഷരീ മന്ത്രങ്ങളും 3 ദ്വാദശാക്ഷരി മന്ത്രങ്ങളും 72 ഷോഡശാക്ഷരി മന്ത്രങ്ങളുമാണ് ദേവിയുടെ 1000 നാമങ്ങൾ. ഇതിൽ നിന്നു തന്നെ ലളിതാ സഹസ്രനാമത്തിൻ്റെ ദിവ്യത്വം മനസ്സിലാക്കാൻ സാധിക്കും. പ്രത്യേകിച്ചൊരു മന്ത്രജപം ഇനി ആവശ്യമില്ല. ഏതു തരത്തിലുള്ള ക്ലേശങ്ങൾ അനുഭവിക്കുന്നവരായാലും ലളിതാ സഹസ്രനാമ ജപത്തിലൂടെ മുക്തരാകാം.